ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhiയിലേക്ക് സ്വാഗതം. ഇന്ന് ഗുരുവായൂരിലെ പതിനെട്ട് പ്രദക്ഷിണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു അനുഗ്രഹ രഹസ്യം, ഗുരുവായൂരിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹം. നമുക്ക് ഫലസിദ്ധി ലഭിക്കാനായിട്ട് ഈ പതിനെട്ട് പ്രദക്ഷിണം മതി ഗുരുവായൂരപ്പൻ്റെ കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്താനായിട്ട്. ഒരു ദർശനം കൊണ്ട് തന്നെ നിരവധി പേർക്ക്, നിരവധി ഭക്തർക്ക് അനുഗ്രഹം ലഭിച്ച ലളിതമായ പ്രാർത്ഥനാ രീതിയാണ് ഇത്. ജീവിതത്തിൽ വിഷമങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ഇല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ജീവിതത്തിലെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിൽ പലരും വിചാരിക്കാറില്ലേ, ഗുരുവായൂരിൽ പോയി തൊഴുതാൽ കണ്ണനോട് നമ്മുടെ സങ്കടങ്ങളെല്ലാം പറഞ്ഞാൽ തീർച്ചയായും പരിഹാരമുണ്ടാകുമെന്ന്. വലിയ ചിലവൊന്നുമില്ലാതെ രണ്ട് മൂന്ന് തുളസിയിലയോ താമരമൊട്ടോ കദളിപ്പഴമോ മതി, കൂടെ പതിനെട്ട് പ്രദക്ഷിണവും. വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ, അനുഗ്രഹം ഉറപ്പ്. അതിന് ആദ്യം മഹാപ്രദക്ഷിണത്തിന് തയ്യാറെടുക്കണം. രുദ്രതീർത്ഥം ചുറ്റിയുള്ള പ്രദക്ഷിണമാണ് മഹാപ്രദക്ഷിണം. ഭഗവാന്റെ രുദ്രതീർത്ഥത്തിൽ കൈകാലുകൾ കഴുകി ശുദ്ധി വരുത്തിയ ശേഷം മഹാപ്രദക്ഷിണം ആരംഭിക്കാം. മഹാപ്രദക്ഷിണം കഴിഞ്ഞാണ് പ്രദക്ഷിണം വരുന്നത്. തുടക്കം ഗണപതിയിൽ നിന്ന്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപത്തെ അത്തിമര ഗണപതിക്ക് കയ്യിൽ കരുതിയ ഒരു പഴമോ താമരപ്പൂവോ സമർപ്പിക്കുക. നമ്മുടെ അച്ഛനമ്മമാരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വേണം കേട്ടോ സമർപ്പിക്കാൻ. അതിന് കാരണം മഹാഗണപതി ആദ്യം പൂജിച്ച് വലം വെച്ചത് പ്രപഞ്ചത്തിലെ പ്രത്യക്ഷ ദൈവമായ അച്ഛനമ്മമാരെയാണല്ലോ. നമ്മളും അതുപോലെ അച്ഛനമ്മമാരെ സ്മരിച്ച് ഗണേശനെ വലം വെക്കുമ്പോൾ ഭഗവാൻ ക്ഷിപ്രപ്രസാദിയായി നമ്മളെ അനുഗ്രഹിക്കും. അത്തിമര ഗണപതിക്ക് പഴമോ താമരപ്പൂവോ സമർപ്പിച്ചതിന് ശേഷം ക്ഷിപ്രഗണപതി മന്ത്രമായ ഗം ക്ഷിപ്രപ്രസാദനായ നമ എന്ന മന്ത്രമോ ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രമോ ചൊല്ലി ഒരു പ്രദക്ഷിണം വെക്കുക. പിന്നീട് ദീപസ്തംഭത്തിന്റെ മുന്നിൽ വന്ന് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ചൊല്ലി ഗുരുവായൂരപ്പന് ഒരു പൂവോ പഴമോ സമർപ്പിക്കുക. അതിനുശേഷം പുറത്തെ പ്രദക്ഷിണ വഴിയിലൂടെ തെക്കേ നടയിലെത്തി ഉമാമഹേശ്വരന്മാരെ പ്രാർത്ഥിക്കണം. കാരണം ഭഗവാനിലേക്ക് നമ്മെ എത്തിക്കുന്നത് മഹാദേവനാണ്. രുദ്രതീർത്ഥം ചുറ്റി മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് തൊഴുതു വരുമ്പോൾ മഹാദേവന്റെ സാന്നിധ്യം നമ്മോട് കൂടെ തന്നെ ഉണ്ടാകും. തെക്കേ നടയിൽ കൂവളത്തിന്റെ മുന്നിൽ നിന്ന് ദേവിയുടെ മൂലമന്ത്രമായ ഓം പാർവത്യൈ നമ എന്നോ ഓം അന്നപൂർണേ സദാപൂർണേ എന്ന മന്ത്രമോ ചൊല്ലിയതിനു ശേഷം മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് കൂവളത്തിന് പ്രദക്ഷിണമായി വില്വാഷ്ടകമോ മഹാദേവ മന്ത്രമായ ഓം ശ്രീ രുദ്രായ എന്ന് തുടങ്ങുന്ന മന്ത്രമോ പഞ്ചാക്ഷരി മന്ത്രമോ ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിച്ച് പടിഞ്ഞാറേ നടയിലൂടെ രുദ്രതീർത്ഥം ചുറ്റി വടക്കേ നടയിലേക്ക് വരുമ്പോൾ നാരായണീയം ബുക്ക് സ്റ്റോൾ കാണാൻ സാധിക്കും.
പ്രദക്ഷിണം ചെയ്തു വരുന്ന ഭക്തർക്ക് അവിടെ നിന്ന് പണം കൊടുക്കാതെ തന്നെ ഒരു സമ്പൂർണ്ണ ഭഗവദ്ഗീത ലഭിക്കുകയും ചെയ്യും. സങ്കടമോചന Geeta എന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഭഗവദ്ഗീത വാങ്ങി ഭഗവാന്റെ കൊടിമരത്തിന്റെ മുന്നിലോ നാലമ്പലത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് മാറിയിരുന്നോ പ്രാർത്ഥനാപൂർവം ഭഗവത്ഗീതയിലെ വിശ്വരൂപസ്തുതി പതിനൊന്ന് ശ്ലോകങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലൂ. ഇത് കേൾക്കാൻ ഭഗവാൻ നമ്മുടെ അടുത്ത് ഓടിയെത്തും. അതിനുശേഷം കയ്യിൽ കരുതിയ തുളസിയിലയോ കദളിപ്പഴമോ താമരമൊട്ടോ ഭഗവാന് സമർപ്പിക്കും. പിന്നീട് പ്രദക്ഷിണ വഴികളിലൂടെ ഹരിനാമവും സർവസിദ്ധി ശ്രീരാധാമന്ത്രവും ചൊല്ലി പതിനെട്ട് പ്രാവശ്യം ഭഗവാനെ പ്രദക്ഷിണം ചെയ്യണം. ഈ രാധാമന്ത്രം കേൾക്കാൻ ഭഗവാൻ നമ്മോട് കൂടെ തന്നെ ഉണ്ടാകും. ഈ പ്രദക്ഷിണം പൂർത്തീകരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും, തീർച്ച. സർവസിദ്ധി ശ്രീരാധാമന്ത്രം. ത്വം ദേവി ജഗദാം മാതാ വിഷ്ണുമായ സനാതനി കൃഷ്ണപ്രാണാധിദേവി ച കൃഷ്ണപ്രാണാധികാ ശുഭ കൃഷ്ണപ്രേമമയി ശക്തി കൃഷ്ണ സൗഭാഗ്യരൂപിണി കൃഷ്ണഭക്തിപ്രദേ രാധേ നമസ്തേ മംഗളം പ്രദേ. ഇതാണ് സർവസിദ്ധി ശ്രീ രാധാമന്ത്രം. ഇത് കേൾക്കുന്ന നിങ്ങളും നിങ്ങളുടെ സങ്കട നിവാരണത്തിനായി ഈ പതിനെട്ട് പ്രദക്ഷിണം ചെയ്യാൻ ഗുരുവായൂരിലേക്ക് പോന്നോളൂ. എല്ലാ വിഷമങ്ങളും ഭഗവാൻ ഏറ്റെടുത്ത് അനുഗ്രഹിക്കും. നമ്മുടെ മനസ്സിലെ ഏത് ആഗ്രഹവും ഭഗവാൻ നടത്തിത്തരും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലുള്ള നാരായണീയ യജ്ഞസമിതിയുമായി ബന്ധപ്പെടാം. എല്ലാവർക്കും എല്ലാ ഭക്തർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അക്ഷരങ്ങളോടുള്ള കടപ്പാടോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.